ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ, ഒരു പ്രത്യേക വിഷയം, ഒരു വെറൈറ്റി ടോപ്പിക്ക്, അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാനിടയായി. റിപ്പോർട്ടർ ഓൺലൈൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ഒരു ആർട്ടിക്കിൾ ഞാൻ ഈയിടെ വായിക്കാനിടയായി. ആ ഒരു വെറൈറ്റി വിഷയം നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഒരു വീഡിയോ രൂപത്തിലൂടെ ഞാൻ അവതരിപ്പിക്കുകയാണ്. പലരും പല വിധത്തിലാണ് ഫോൺ പിടിക്കുന്നത്. പലരും പല വിധത്തിലാണ് ഫോൺ പിടിക്കുന്നതും അത് നാവിഗേറ്റ് ചെയ്യുന്നതും അത് സ്ക്രോൾ ചെയ്യുന്നതൊക്കെ. ഈ പിടിക്കുന്ന രീതി കണ്ടാലറിയാം നമുക്ക് അവരുടെ ബുദ്ധി എത്രമാത്രം ബുദ്ധിയുണ്ടെന്ന്, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് എന്ന് പറയുന്നൊരു ആർട്ടിക്കിള് ഞാനിവിടെ ഈ റിപ്പോർട്ടർ ഓൺലൈൻ ന്യൂസിൽ വായിക്കാനിടയായി. അത് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ഒരു വീഡിയോ രൂപത്തിൽ പറയുകയാണ്. പലരും ഫോൺ പിടിക്കുന്ന രീതി നമുക്ക് പല വിധത്തിലാണ് കാണാവുന്നത്. എത്രമാത്രം ഈ ഫോൺ പിടിക്കുന്ന രീതിയിൽ അവർക്ക് ബുദ്ധിയുണ്ടെന്ന്, അവരുടെ സ്വഭാവം എന്താണെന്ന് ഈ പിടിക്കുന്ന രീതി സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാമെന്നാണ് ഈ ആർട്ടിക്കിളിൽ ഞാൻ വായിക്കാനിടയായത്. ഇന്നത്തെ സമൂഹത്തിൽ മൊബൈൽ ഫോണുകളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് കഴിയില്ല. ദൈനംദിന ജീവിതത്തിൽ ആവശ്യ ഘടകമായി മാറിയ പ്രിയപ്പെട്ടൊരു വസ്തുവാണ് ഇപ്പോൾ മിക്കവാർക്കും മൊബൈൽ ഫോണുകൾ. ഈ ഫോൺ ഉപയോഗം കൊണ്ട് പലരുടെയും സ്വഭാവം തന്നെ മാറിയെന്ന് ആരോപണങ്ങൾ ഉയരാറുണ്ട്. ഇപ്പോഴിതാ ഫോൺ ഉപയോഗിക്കുന്ന ഈ രീതി കണ്ടാലറിയാം ഒരാളുടെ സ്വഭാവവും വ്യക്തിത്വവുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മാനസികാരോഗ്യ വിദഗ്ധർ. ഫോൺ കയ്യിൽ പിടിക്കുന്ന രീതി നോക്കി ചില സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ ഈ ആർട്ടിക്കിൾ സൂചിപ്പിക്കുന്നത്. അതായത് പലതരത്തിൽ പലരും ഫോൺ പിടിക്കാറുണ്ട്. ഒറ്റ കയ്യിൽ ഫോൺ പിടിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് അടുത്ത കൈ വെച്ച് സ്ക്രോൾ ചെയ്ത് നാവിഗേറ്റ് ചെയ്യുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് രണ്ട് കൈയും ഉപയോഗിച്ച് ഫോൺ പിടിക്കുന്നവരെയും നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യുന്നവരെയും നമുക്ക് കാണാം. ഈ വ്യത്യസ്ത തരം വ്യക്തികൾ അവരുടെ ഈ പിടിക്കുന്ന രീതി ഉപയോഗിച്ച് അവർക്ക് പലവിധ വ്യക്തിത്വങ്ങളും സ്വഭാവങ്ങളും ഉണ്ട് എന്നാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. എന്താണ് ഒറ്റ കൈയിൽ ഫോൺ പിടിക്കുന്നവർ ചെയ്യുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഈ ആർട്ടിക്കിൾ എന്താ പറയുന്നത് നോക്കാം. ഫോൺ പിടിക്കാനും സ്ക്രോൾ ചെയ്യാനും ഒരേ കൈ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? അതായത് ഫോണിലിരിക്കുന്ന കയ്യിലെ വിരൽ കൊണ്ട് തന്നെ സ്ക്രോൾ ചെയ്യുകയും എങ്കിൽ നിങ്ങൾ അപാര കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും എന്നാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ മടിയില്ലാത്തവരും പ്രതിസന്ധികളെ നല്ലതുപോലെ ആലോചിച്ച് മാത്രം നേരിടുന്നവരും ആയിരിക്കും ഇക്കൂട്ടർ എന്നാണ് ഈ ആർട്ടിക്കിളിൽ പറയുന്നത്. നിങ്ങളുടെ സ്വതന്ത്ര ചിന്താഗതിയെയും സമ്മർദ്ദങ്ങളെ ശക്തമായി നേരിടാനുള്ള കഴിവിനെയും മറ്റുള്ളവർ ആരാധനയോടെയാവും നോക്കിക്കാണുക. ഇതൊക്കെയാണെങ്കിലും റിലേഷൻഷിപ്പിൽ വളരെ ധൈര്യം കുറവായിരിക്കും എന്നാണ് ഇക്കൂട്ടർക്ക്. വളരെ ശ്രദ്ധയോടെ മാത്രമേ ഇവർ പങ്കാളികളെ തിരഞ്ഞെടുക്കൂ. അതാണ് ഈ ആർട്ടിക്കിളിൽ ഇവരെ കുറിച്ച് പറയുന്നത്. അടുത്തൊരു കൂട്ടരാണ് ഒരു കയ്യിൽ ഫോൺ പിടിച്ച് അടുത്ത കൈ വെച്ച് സ്ക്രോൾ ചെയ്യുന്ന, അതായത് നാവിഗേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടർ. ഇവരുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഒരു കയ്യിൽ ഫോൺ പിടിച്ച് മറു കൈയിലെ തള്ളവിരലുപയോഗിച്ച് സ്ക്രോൾ ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വളരെയധികം വിലയിരുത്തിയും യുക്തിയോടെയും കാര്യങ്ങളെ സമീപിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും പ്രശ്നപരിഹാരം എളുപ്പം കണ്ടെത്തുന്നവരാണ് ഇക്കൂട്ടർ. പ്രശ്നങ്ങളെ യുക്തിസഹമായി സൂക്ഷ്മതയോടെ സമീപിക്കുന്നതിനാൽ തന്നെ ഇവരെ കബളിപ്പിക്കാൻ പ്രയാസമാണ്. പല കാര്യങ്ങളിലും മുൻപന്തിയിലായിരിക്കും ഇവരുടെ സ്ഥാനം. എന്നാൽ പ്രണയത്തിൽ ഇവർ എടുത്തുചാട്ടക്കാരായിരിക്കും. യുക്തിചിന്തയോടെയല്ലാതെയുള്ള നീക്കങ്ങളാവും ഇക്കാര്യത്തിൽ വൈകാരികമായി ഇവർ സ്വീകരിക്കുക. ഇക്കൂട്ടരെ പറ്റിയാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. അതുപോലെയാണ് അടുത്തൊരു വിഭാഗമാണ് രണ്ട് കൈയും ഉപയോഗിച്ച് ഫോൺ പിടിക്കുന്ന മറ്റൊരു വിഭാഗം. ഇവരെ പറ്റി പറയുന്നത്, ഫോൺ ഉപയോഗിക്കുമ്പോൾ രണ്ട് കൈ കൊണ്ടും പിടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കഴിവുറ്റവരും അവസരോചിതമായി പെരുമാറുന്നവരുമാണ് എന്നാണ് പറയുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തോടും ഇണങ്ങിച്ചേരാൻ കഴിവുള്ളവരാണ് ഇവർ. വെല്ലുവിളികളെ നിശ്ചയദാർഢ്യത്തോടെ നേരിടുന്നവരാണ് ഇക്കൂട്ടർ. വളരെ പ്രൊഡക്റ്റീവ് ആയി പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ പ്രണയത്തിലേക്ക് എത്തുമ്പോൾ ഈ പ്രായോഗിക യുക്തി ഇവർക്ക് തടസ്സമാകും. പ്രണയത്തിൽ മനസ്സ് തുറക്കാൻ ധൈര്യം ഇവർ കാണിക്കാറില്ല. അടുത്തൊരു കൂട്ടരാണ് ചൂണ്ട് വിരലുപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യുന്നവർ. അസാമാന്യ പ്രതിഭാശക്തിയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ഒരു കൈയിൽ ഫോൺ പിടിച്ച് മറു കൈയുടെ ചൂണ്ട് വിരലുപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യുന്ന ഇവർ എപ്പോഴും പരമ്പരാഗത ചിന്താ രീതികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഒറ്റക്ക് കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധാ കേന്ദ്രമാകാനും പുതിയ ആശയങ്ങൾ കണ്ടെത്താനും കഴിവുള്ളവരായിരിക്കും ഇവർ. എന്നാൽ പ്രണയത്തിൽ ഇവർ ലജ്ജാലുക്കളാകും. തുടക്കത്തിൽ മനസ്സ് തുറക്കാൻ മടിക്കുന്ന ഇവർ ആ ബന്ധത്തിൽ സുരക്ഷിതരാണെന്ന് തോന്നിയാൽ വളരെ ഊർജസ്വലരാവുകയും മികച്ച രീതിയിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് ഈ ആർട്ടിക്കിൾ എനിക്ക് വായിക്കാനിടയായി. ഇത് ഒരു പ്രത്യേക ഒരു വെറൈറ്റി വിഷയമായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ.
ഈ പറയുന്ന കൂട്ടരിൽ ഇനി നിങ്ങൾക്ക് കാണാം നിങ്ങൾ ഏത് വിഭാഗത്തിലാണെന്ന് നിങ്ങൾ ഒന്ന് പറയുക, കമന്റ് ചെയ്യുക. Okay, camera lenses of Naushad subscribe ചെയ്യുക.